പ്രതിപക്ഷ നേതാവ് RahulGandhi ഉയർത്തിയ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് രാജ്യവ്യാപക ചർച്ചയ്ക്ക് വഴി തുറക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധം തീർത്ത് BJP. BJP നേതാവും എംപിയുമായ അനുരാഗ് താക്കൂർ നടത്തിയ പത്രസമ്മേളനത്തിലാണ് കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച റായ്ബറേലിയിലും വയനാട്ടിലും വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തെന്ന് താക്കൂർ ആരോപിച്ചു. congress തോൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും കുറ്റപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് congress ഇന്ത്യയിലെ വോട്ടർമാരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത്? സ്വന്തം മണ്ഡലത്തിൽ വന്നിട്ടുള്ള ഇരട്ട വോട്ടുകളുടെ കാര്യത്തിൽ രാഹുലും പ്രിയങ്കയും രാജിവെക്കുമോ എന്നും അനുരാഗ് താക്കൂർ ചോദിക്കുന്നു. വയനാട്, റായ്ബറേലി, ഡയമണ്ട് ഹാർബർ, കനൌജ്, മെയിൻപുരി, കുളത്തൂർ മണ്ഡലങ്ങളിൽ നിരവധി വ്യാജ വോട്ടർമാരുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച വയനാട് മണ്ഡലത്തിൽ 93,499 വോട്ടർമാർ സംശയത്തിന്റെ നിഴലിലാണ്. 20,438 വ്യാജ വോട്ടർമാരും 17,450 വ്യാജ മേൽവിലാസങ്ങളും വയനാട്ടിൽ ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ മാത്രം 52 വോട്ടർമാരുണ്ട് എന്നും അനുരാഗ് താക്കൂർ കുറ്റപ്പെടുത്തി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വണ്ടൂർ, ഏറനാട്, കൽപ്പറ്റ, തിരുവമ്പാടി നിയമസഭാ മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നെന്നും BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂർ പറയുന്നു. Sonia Gandhi യുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പോലും ക്രമവിരുദ്ധമായിട്ടാണ്. ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കുന്നതിന് 3 വർഷം മുമ്പ് Sonia Gandhi വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഇറ്റലിയിൽ ജനിച്ച Sonia Gandhi 1980-ൽ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ Sonia Gandhi ക്ക് പൗരത്വം ലഭിച്ചത് 1983-ലായിരുന്നു. ഇതും അനുരാഗ് താക്കൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനുരാഗ് താക്കൂറിന്റെ ആരോപണത്തിന് പിന്നാലെ Sonia Gandhi യുമായി ബന്ധപ്പെട്ട രേഖകളും BJP പുറത്തുവിട്ടു. BJP IT cell മേധാവി അമിത് മാളവ്യയാണ് രേഖകൾ പുറത്തുവിട്ടത്.